സന്ധ്യമയങ്ങും നേരം ഗ്രാമചന്ത പിരിയുന്ന നേരം ഉലാപ്പൂകുമേഘം കന കാണുമേ വിഴ കാണുമേ വാനമേ ഇളയ നില പൊഴിகிறതേ ഇതയം.
അപ്പോൾ എനിക്കൊന്ന് സന്ധ്യ മയങ്ങുന്ന നേരമായതുകൊണ്ട് എനിക്കൊന്ന് ആ പാട്ട്
വളരെ നല്ല ഒരു സ്ഥലമല്ലേ ഇവിടെ.
അതെ അതെ. അപ്പോൾ എനിക്ക് നമുക്ക് ആ പാട്ടിൽ അതെ
അപ്പം സന്ധ്യ മയങ്ങുന്ന നേരം വയലാറിൻ്റെ സന്ധ്യമയങ്ങും നേരം ഗ്രാമചന്ത പിരിയുന്ന നേരം ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു, ഓ
ഗ്രാമചന്ത പിരിയുന്ന ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി ഗാൻ സന്ധ്യമയങ്ങും
സന്ധ്യമയങ്ങും നേരം കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ
ഇണകളെ തിരയും കായലിനരികിലൂടെ കടത്തു തോണികളിൽ ആളുകയറ്റും കല്ലൊതുക്കുകളിലൂടെ
കടത്തു തോണികളിൽ ആളുകയറ്റും കല്ലൊതുക്കുകളിലൂടെ തനിച്ചു വരും താരുണ്യമേ എനിക്കുള്ള പരിപടിയാണോ
താരുണ്യമേ എനിക്കുള്ള പരിപടിയാണോ നിന്റെ മൗനം, നിന്റെ മൗനം.
നിന്റെ മൗനം.
സന്ധ്യമയങ്ങും
സന്ധ്യമയങ്ങും നേരം ഗ്രാമചന്ത പിരിയുന്ന നേരം ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു, ഓ സന്ധ്യമയങ്ങും നേരം.
നേരം പിരിയുന്ന ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി എനിക്കെന്തു നൽകാൻ സന്ധ്യമയങ്ങും നേരം.
ശരിക്കും ഈ പ്രകൃതിയിലെ ഈ ഭംഗിക്ക് പറ്റിയൊരു പാട്ടാണല്ലേ?
എന്ന് മാത്രമല്ല അതിൻ്റെ ഒരു ലൈൻസ്, അതിൻ്റെ ഒരു ഭാവം, നമുക്ക് ആ സീനൊക്കെ തന്നെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ എനിക്കൊന്ന് ഗോവന് എനിക്ക് കുറച്ചുകൂടെ പ്രായമുള്ളതുകൊണ്ട്.
ആ അതെ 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 അതെ. അല്ല, അന്നന്ന് ആ ഒരു, അതെ, അന്നത്തെ ആ ഒരു എന്താ പറയുക, ഈസ്റ്റ്മാൻ കളർ ഫിലിം, ആ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ അന്നത്തെ സിനിമ.
അതെ, അപ്പം അതുപോലുള്ള പാട്ടുകളൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ.
ഇന്നിപ്പം പഴയ പാട്ടുകളെല്ലാം ഓരോ എന്താണ് ഓരോ ലെസൺസ് തന്നെയാണ് ശരിക്കും.
അതെ
ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഓരോ റിയാലിറ്റി ഷോയിലൊക്കെ തന്നെ കുട്ടികളൊക്കെ പാടുന്ന എല്ലാം പഴയ പാട്ടുകൾ തന്നെയല്ലേ, അത്രയും ആ ഒരു.
അതെ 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 അതൊരു ഭയങ്കര പോയിന്റ്. അത് ഈ TV പരിപാടികൾ മുഴുവൻ
അതെ അതെ. എന്നുവെച്ചാൽ സാഹിത്യ വരികളാണെങ്കിലും സംഗീതമാണെങ്കിലും പാടി വെച്ചേക്കുന്ന അങ്ങനത്തെ ലെജൻസാണ്. അപ്പം അത് ശരിക്കും അടുത്ത തലമുറയ്ക്ക് അന്നത്രയും കഷ്ടപ്പെട്ടാണ്.
എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും കൂടെ ഇഴുകിച്ചേരുന്ന ഒരു സാഹചര്യം.
അതെ അതെ അതെ.
അതായത് ലൈൻസ് അല്ലേ, അതിൻ്റെ സംഗീതം, പാടുന്ന ആളുടെ സൗണ്ട്, ഇതെല്ലാം കൂടെ.
പാടുന്ന സൗണ്ട്, പിന്നെ അവരത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു കമ്പോസിംഗ് ആണ്. ഇന്നത്തെ പോലെ ഇപ്പം എല്ലാം രീതികൾ മാറിപ്പോയില്ല.
അതെ അതെ അതെ, പ്രോഗ്രാമിങ്ങിലേക്ക് മാറി.
അന്ന് അത്രയും പ്രാക്ടീസ് ചെയ്ത് ലൈവ് റെക്കോർഡിംഗ് ആണ്. ഒരു എവിടെയെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ഒന്നേന്ന് റെക്കോർഡ് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഈ റെക്കോർഡ് ചെയ്യുന്ന എല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റുകളും, അതിൽ ഓർക്കസ്ട്ര വായിക്കുന്നവരാണെങ്കിലും പാടുന്നവരാണെങ്കിലും എല്ലാവരും അത്രയും അതൊരു വലിയൊരു എക്സ്പീരിയൻസാണ്. അപ്പം അങ്ങനെ ഒരു കഴിവുള്ളവർക്ക് മാത്രമേ അന്ന് സിനിമയിൽ പിന്നണി പാടാനോ അല്ലെങ്കിൽ ആ ഇൻസ്ട്രുമെൻറ്റ് ഓർക്കസ്ട്ര വായിക്കാനായിട്ടുള്ള ആ ഒരു അവസരമുള്ളൂ.
അതെ, അതൊന്നും ഇപ്പം ഇല്ല. അതെ, ഇപ്പം ശരിക്കും പഴയ പാട്ടുകൾ ഈ പറഞ്ഞ പോലെ ഈ റിയാലിറ്റി ഷോകളിൽ മാത്രമായി ഒതുങ്ങുന്ന ഒരു സാഹചര്യം. പഴയ പാട്ടുകൾ അവിടെ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ.
ഇല്ല, അത് ശരിയാണ്. അത് മാത്രമല്ല, പഴയ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു വിഭാഗം ശ്രോതാക്കളുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് സമിതികൾ, സാംസ്കാരിക സമിതികളും ഓരോ സംഘടനകളൊക്കെ അവർ ശരിക്കും നടത്തുന്ന പരിപാടികളെല്ലാം പഴയ പാട്ടുകൾ തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, വയലാറിൻ്റെ പേരിൽ ഒരു സാംസ്കാരിക സമിതിയുണ്ട്. അതേപോലെ പി ഭാസ്കര മാസ്റ്ററുടെ പേരിലും ഒക്കെ ദേവരാ മാസ്റ്ററുടെ ഉണ്ട്.
അതെ, ദേവരാജൻ്റെ
അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ എല്ലാ വർഷവും പ്രോഗ്രാംസ് ചെയ്യുന്ന എല്ലാം ഈ ഒരു ഇവരുടെയൊക്കെ പാട്ടുകൾ മാത്രം തന്നെയാണ്. അപ്പം അത് കേൾക്കാനായിട്ട് ഒരു നല്ലൊരു ഓഡിയൻസുണ്ട്.
എന്തായാലും ഈ പഴയ ഓഡിയൻസ് ഉണ്ട്, പക്ഷെ അവർക്ക് വേണ്ട പോലെ അത് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട്.
<laughs>
സിനിമകളിലാണെങ്കിൽ ഇപ്പം ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത പാട്ടുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ. ഇല്ല, സിനിമയിൽ ഇപ്പോഴേ പാട്ടുകൾ ഇല്ലാന്ന് തന്നെ ഉണ്ട്. ഉണ്ടെങ്കിൽ തന്നെ ഒരു അശരീരി പോലെ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് പോലെ
അതെ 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 അതെ, അത്രയേ ഉള്ളൂ. അതെ, പാട്ടെന്ന് പറയുന്നത് ഇപ്പോൾ സിനിമയിൽ നിന്ന് ഏതാണ്ട് അപ്രത്യക്ഷമായിരിക്കും അല്ലേ? പണ്ടത്തെ സിനിമയിലൊക്കെ പാട്ടുകളെന്ന് പറയുന്നത് പാട്ട് പാടാൻ വേണ്ടി പാടുകയാണെന്ന് ഒരിക്കലും പറയില്ലായിരുന്നു ആളുകൾ.
പറയില്ല. അന്ന് പാട്ട് ഒരു സിനിമയിൽ തന്നെ 10ഉം 12ഉം പാട്ടുകളുള്ള സിനിമകളായിരുന്നു. ഈ പാട്ട് കേൾക്കാനും കാണാനും വേണ്ടി സിനിമ കാണുന്നവരായിരുന്നു അന്ന്.
അതെ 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 അതെ
പാട്ടുകളുകൊണ്ട് മാത്രം സിനിമകൾ ഹിറ്റായിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്, അതെ അതെ
സിനിമ മൊത്തം നോക്കുകയാണെങ്കിൽ വലിയ ഒരു ഇതില്ലെങ്കിലും പാട്ടുകളെല്ലാം ഗംഭീരമായിരിക്കും. ഈ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി അന്ന് ഓൾ ഇന്ത്യ റേഡിയോയും വേറെ നിവൃത്തിയില്ലല്ലോ. ഓൾ ഇന്ത്യ റേഡിയോയിൽ കൂടെ കേൾക്കുന്ന പാട്ടുകൾ മാത്രമല്ലേ ഉള്ളൂ ആൾക്കാർക്ക്. അപ്പം അന്ന് അത് ഇങ്ങനെ എല്ലാവരും എഴുതിയെടുത്ത് അങ്ങനെ പഠിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെ ഇപ്പം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തും ആ ഒരു അവസ്ഥ തന്നെയാണ്. പിന്നെ ഈ ഉത്സവ പറമ്പിലൊക്കെ കോളാമ്പി വയ്ക്കുമ്പോഴത്തേക്ക് ഈ പാട്ടുകൾ കേൾക്കുന്നത് അതൊക്കെയല്ലേ ഉള്ളൂ.
അതെ അതെ അതെ
ഇന്നിപ്പം എല്ലാം വിരൽത്തുമ്പിലായിപ്പോയില്ലേ. ഏത് പാട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് ലെവലിലെത്തുന്നത്. അത്
അപ്പം ഞാനൊരു ചെറിയൊരു സെമി ക്ലാസിക്കൽ ഒരു പാട്ടിൻ്റെ ഒരു പല്ലവി
പിന്നെ തീർച്ചയായിട്ടും പാടണം.
ഏത് പാട്ടാണെന്നുള്ളത് കേട്ട് കഴിയുമ്പോൾ ഗോപൻ്റെ ബോധ്യമാകും. ആ ആ ആ ആ ഗരി സനി രേ രി ഗമ പരി പാമ ഗ ഗ മാ ആ ആ. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ ലയമാം ചിറകിൽ അലസം നിങ്ങളൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദ ശലഭങ്ങളെ. തൃഷ്ണ എന്ന് പറഞ്ഞ സിനിമയിൽ ഉള്ളൊരു അതെ
കൃഷ്ണ, അതെ അതെ. ശ്യാം സാറിൻ്റെ സംഗീതം, ബിച്ചു തിരുമല ബിജു ചേട്ടൻ്റെ വരികൾ.
അതെ അതെ അതെ. ഗോപനി SPBയുടെ പാട്ടുകളുടെ ഒരു സ്പെഷ്യലിസ്റ്റാണ് എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അതൊന്ന് നമുക്ക് അതിലേക്കും കൂടെ ഒന്ന് പോകാം.
അതൊരു എന്താ പറയുക, അത് യാദൃശ്യമായിട്ടാണെങ്കിലും അത് എൻ്റെ സംഗീത ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിൽക്കാലത്ത് SPB സാറിനെ പരിചയപ്പെടാനും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് നിമിഷങ്ങൾ ചെലവഴിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും വലിയൊരു നഷ്ടമാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അദ്ദേഹം പാടി വെച്ചേക്കുന്ന പാട്ടുകൾ തന്നെയാണ് നമുക്കൊരാശ്വാസം.
ഒന്ന് ഒന്ന് ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഹിറ്റും ഏറ്റവും കൂടുതൽ ഗോപൻ പാടിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു
പിന്നെ എന്താ പിന്നെ അത് അങ്ങനെ ഒരുപാട് എല്ലാ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, എല്ലാം ഒന്നിനൊന്ന് ഗംഭീരമായിട്ടുള്ള, നമുക്ക് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാകുന്ന
എന്നാലും നമ്മൾ കൂടുതലും നമ്മളെ പ്രോഗ്രാംസിനൊക്കെ പാടുന്ന കുറച്ച് പാട്ടുകൾ ഞാൻ പറയാം. നിലാവീവാ സെല്ലാദേവാ എന്നാളും പൊൻവാനം நான் என்னை நீதான் பிரிந்தாலும் நினைவாலே அணைப்பே நிலாவேவா செல்லாதேவா.
ദേവാ. പിന്നെ അതുപോലെ ഇളയ നില പൊഴിகிறതേ ഉലാ പോകുമേഘം കന കാണുമേ വിഴ കാണുമേ വാനമേ ഇളയ നില പൊഴിகிறതേ இதயம் வரை நனைகிறதே. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ, பெண்மையின்றி மண்ணில் இன்பமேதடா, கண்ணை மூடி கனவில் வாழுமானிடா, மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും ഈ സ്റ്റേജിലൊക്കെ നമുക്ക് കൂടുതലും കുറച്ച് ഫാസ്റ്റായിട്ടുള്ള എങ്കേയും എപ്പോതും സംഗീതം സന്തോഷം രാത്രിയിൽ വന്നു വിട്ടാൽ സാത്തിരുങ്ങൾ ഓടിവിടും, കട്ടഴകി പൊന്നിരിക്ക് വട്ടമീടും പാട്ടിരിക്ക് തൊട്ട ഇടമത്തനയും ഇன்பമിன்றி துன்பமில்லை ரா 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 ரേ. ഇതൊക്കെ നമുക്ക് സ്റ്റേജിൽ എപ്പോഴും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
എന്തായാലും വലിയൊരു നഷ്ടമാണ് സത്യം പറഞ്ഞ സംഗീത ലോകത്തിന് അല്ലേ, അവിചാരിതമായ വിയോഗം കോവിഡ്.
അയ്യോ സത്യം, അദ്ദേഹം അതെ അതെ ഒരു തീർച്ചയായിട്ടും നമുക്കത് ഇപ്പോഴും ഓർക്കുമ്പോഴത്തേക്ക് അത് അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം.
എന്തായാലും ഈ സംഗീത രംഗത്ത്, മലയാളത്തിലെ സംഗീത രംഗത്ത് SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ പാട്ടുകൾ കൂടുതൽ പാടാൻ കഴിഞ്ഞു, അദ്ദേഹമായിട്ട് ഇടപെടാൻ കഴിഞ്ഞു മരിക്കുന്നതിന് മുമ്പേ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും അദ്ദേഹത്തെ തീർച്ചയായിട്ടും അദ്ദേഹം മലയാളത്തിൽ കുറച്ച് പാട്ടുകളെ പാടിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഹിറ്റാണ്.
അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കാം.
ഇപ്പം താരാപഥം ചെയ്തു ഹരം പ്രേമാമൃതം പെയ്യുന്നിതാ, അങ്ങനത്തെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ ഈ കടലും ഫസ്റ്റിൽ പാടിയത് നമ്മുടെ ദേവരാം മാസ്റ്ററുടെ കടൽപ്പാല സത്യൻ മാസ്റ്ററുടെ സിനിമയിലെ ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴു 14 ലോകങ്ങൾ കാണാൻ ഇവിടന്നു പോണവരെ അവിടെ 69 അവിടെ മനുഷ്യരുണ്ടോ അവിടെ മതങ്ങളുണ്ടോ ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴു 14 ലോകങ്ങൾ കാണാൻ ഇവിടന്ന് പോണവരേ.
അത് ഏത് വർഷത്തിലായിരിക്കും?
വയലാറിൻ്റെ എന്ത് ഗംഭീരമായിട്ടുള്ള വരികളാണ്.
എന്തായാലും ഗോവിന്ദ് ഒരു വലിയ അനുഭവമായി.
അതെ, സന്തോഷം.
കാരണം ഒരു പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും മുങ്ങി നിൽക്കുന്ന എനിക്ക്
അല്ല, ഞാനും അതെ അതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അറിവ് സാറിൻ്റെ.
ആദ്യമായിട്ടാണ് ഈ പാട്ടിൽ മാത്രം ഇൻവോൾവ് ആയിക്കൊണ്ട് കുറേ സമയം ചെലവഴിക്കാൻ പറ്റിയത്.
അതെ അതെ അതെ,
നമ്മൾ രണ്ടുപേരും അവിചാരിതമായി ഈ മേഖലയിലേക്ക് വന്നവരാണ്.
തീർച്ചയായിട്ടും
അതിൽ ഗോപൻ എന്ന് പറയുമ്പം ഒരിക്കലും ചിന്തിക്കാൻ മേലാത്ത ഒരു ഗുസ്തി മേഖലയിൽ പിതാവ് ഉണ്ടായിരുന്നിടത്തുനിന്ന് പാട്ടിലേക്ക് വരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷേ ആ അച്ഛൻ്റെ സംഗീതത്തിലുള്ള ആ ഒരു ജ്ഞാനമാണ് എനിക്ക് പാടാനായിട്ട്.
അതെ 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 അതുപോലെ തന്നെ ഞാനും ഈ പറഞ്ഞ പോലെ വളരെ അവിചാരിതമായി.
അതെ അതെ അതെ
അപ്പോൾ ഇതിനകത്ത് രണ്ടിനകത്തുള്ളൊരു കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഉള്ളിൽ സംഗീതമുണ്ട് എന്നുള്ളതാണ്, അല്ലേ?
അതെ അതെ. ഉള്ളിൽ സംഗീതം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രായത്തിലും നമുക്കത് മരിക്കുന്ന വരെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സംഗീതം.
അതെ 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 അത് നമ്മുടെ കൂടെ ഡ്രൈവിങ് പഠിക്കുന്ന പോലെയാണെന്ന് ആളുകൾ പറയും.
ആ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് പ്രായം ഇതിനൊരു ഘടകമേ അല്ല, നമ്മുടെ മനസ്സാണ്.
അതാണ് അതിനകത്ത് കാണുന്നത്. അതെ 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 അതാണ്.
നമുക്ക് നമ്മുടെ ഉള്ളിലെ ആ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കേൾവി ജ്ഞാനം, നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, പല തരത്തിലുള്ള പാട്ടുകൾ കേൾക്കുകയല്ലേ, ഇതൊക്കെ നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമുക്ക് പാടാനായിട്ടൊരു കഴിവുണ്ടെങ്കിൽ നമ്മളത് പോകുന്നില്ല, അതെ കിടക്കുന്നു.
അത് പോകുന്നില്ല, അത് നമ്മളിൽ കിടക്കുന്നു അല്ലേ? ഈ
പിന്നെ ഇതിനെ നമ്മൾ തേച്ച് മിനുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത അത്. അപ്പോൾ അതും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കാണ് അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
അതെ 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 അത് വന്നാൽ അത് കുറച്ചുകൂടെ നന്നാവും.
അതെ അതെ, അപ്പോൾ അതാണ് നന്നാവും. അപ്പോൾ സാറിന് എല്ലാവിധ ആശംസകളും.
അതെ, നമുക്ക് ഇനിയും കാണാം. എനിക്ക് മനസ്സിലുള്ളൊരാഗ്രഹം ഒരു ഗാനമേളയിൽ പാടുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അതിനുള്ള
അതെന്തായാലും ഗോപൻ്റെ കൂടെ അത് സാധ്യമാകും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്കൊരു ഒരു ഒരു പാട്ട് പാടി നമുക്ക് ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ പാടി. അപ്പോൾ ONV സാറിൻ്റെ ഒരു പാട്ട്, രാഘവ മാസ്റ്ററുടെ സംഗീതത്തിലെ ശ്യാമസുന്ദര പുഷ്പമേ. ശ്യാമസുന്ദര പുഷ്പമേ എൻ്റെ പ്രേമ സംഗീതമാണു
പുഷ്പമേ എൻ്റെ പ്രേമ സംഗീതമാണു നീ, ധ്യാനലീനമീരിപ്പൂ ഞാൻ, ധ്യാനലീനമീരിപ്പൂ ഞാൻ, ഗാനമെന്നെ മരിക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ, ശ്യാമസുന്ദര പുഷ്പമേ എൻ്റെ പ്രേമ സംഗീതമാണു നീ, ധ്യാനലീനമീരിപ്പു ഞാൻ, ധ്യാനലീനമീരിപ്പു ഞാൻ, ഗാനമെന്നിൽ മരിക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ.
ഗാനലീനമീരിപ്പു ഞാൻ, ധ്യാനലീനമീരിപ്പു ഞാൻ, ഗാനമെന്നേ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ. ശ്യാസുന്ദര പുഷ്പമേ എൻ്റെ പ്രേമ സംഗീതമാണു നീ, ധ്യാനലീനമീരിപ്പു ഞാൻ, ധ്യാനലീനമീരിപ്പു ഗാനമെന്നേ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ.
എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങി സന്ധ്യ തൻ സ്വർണ്ണ മേടയിൽ എൻ്റെ കുങ്കുമപ്പാടമാകവേ ഇന്നു കത്തിയെരിഞ്ഞുപോയി മേഘമായി മേഘരാഗമായി വരൂ വേഗമീ തീ കെടുത്താ.
ശ്യാമസുന്ദ പുഷ്പമേ.